നിങ്ങൾക്കറിയാം, സ്വദേശാഭിമാനിയെ നാടുകടത്തുന്നത് 910-ലാണ്. 910 സെപ്റ്റംബർ 26-നാണ്. 910 മാർച്ച് 2, 5, 7 തീയതികളിൽ ആ പത്രത്തിൻ്റെ എഡിറ്റോറിയലുകളായി പുറത്തു വന്ന രചനകളോട് മൗലവി എന്ത് സമീപനം എടുത്തു എന്നെനിക്കറിയില്ല. എന്തെടുത്താലും അതിൻ്റെ പേരിൽ ആ പത്രം നിർത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല. വീണ്ടും 6 മാസം കഴിഞ്ഞിട്ടാണ് സ്വദേശാഭിമാനിയെ നാടുകടത്തുന്നത്. ഈ 3 എഡിറ്റോറിയൽ മാത്രമല്ല എനിക്ക് പറയാനുള്ളത്. ഞാനത് പത്രങ്ങളിലൂടെ നേരത്തെ എഴുതിയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു അപ്പാർത്തീഡുകാരൻ അല്ലെങ്കിൽ ഒരു വംശമേന്മാവാദി അല്ലെങ്കിൽ വംശമേന്മാവാദം പ്രചരിപ്പിക്കുന്ന കുറ്റവാളി എന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കേണ്ട ഒരു പത്രാധിപർക്ക് ഒരു തടയിടാൻ പോലും അദ്ദേഹം തയ്യാറായില്ല എന്നാണ് നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന അച്ചടി അക്ഷരങ്ങളിലൂടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹം അറിയാഞ്ഞിട്ടല്ലല്ലോ അത്. ആ സമയത്ത് തിരുവിതാംകൂറിലെ പുലയർ, പറയർ ആദിയായ അടിമ ജനങ്ങളെ സവർണർ അക്ഷരാഭ്യാസം നേടുന്നതിനെ വിലക്കിക്കൊണ്ട് ആക്രമിച്ച് അവരുടെ ജീവിത ഉപാധികളെ തകർത്തുകൊണ്ട് അതിനൊരു അടിമ ക്യാമ്പാക്കി നിലനിർത്തുന്ന കാലമാണത്. സർക്കാർ അനുവാദം കൊടുത്ത് വിദ്യാഭ്യസിക്കാനുള്ള അനുവാദം കൊടുത്തിട്ടും വിദ്യാഭ്യസിക്കാൻ സ്കൂളിലേക്ക് ചെല്ലുന്നവരെ അടിച്ചോടിക്കുന്ന ആ കാലത്ത് അത് മൗലവിയുടെ തൊട്ട് മുന്നിലാണ്, അദ്ദേഹം കാണാത്തതല്ല. അത് തിരുവിതാംകൂറിൻ്റെ തലസ്ഥാന നഗരിയോട് ചേർന്ന് തന്നെയാണ് അത്. അതിനോട് അദ്ദേഹം എങ്ങനെ പെരുമാറി? ഈ നിയന്ത്രണമില്ലാത്ത സ്വാതന്ത്ര്യം കൊടുത്തു എന്ന് സ്തുതിപാഠകർ പറഞ്ഞ് നമ്മളെ ഒരു പക്ഷേ ശരിയായിരിക്കാം. നിയന്ത്രണമില്ലാത്ത സ്വാതന്ത്ര്യം തന്നെ ഈ പത്രാധിപർക്ക് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. സാങ്കേതികമായി പത്ര അധിപർ മാത്രമല്ല, പത്ര ഉടമ കൂടിയാണ് ആ സമയത്ത് പിള്ള. കാരണം ഒരു പ്രത്യേക കരാറിൽ അത് പബ്ലിഷർ എന്ന സ്ഥാനം കൂടി പിള്ളയ്ക്ക് വകവെച്ചു കൊടുക്കുന്നുണ്ട്. എങ്കിലും നമ്മളറിയുന്ന പത്രമുടമ എന്ന പേരിലുള്ള ആള് പ്രസ്സിൻ്റെ ഉടമ മാത്രമാണ് സാങ്കേതികമായി. എങ്കിലും ആ സ്വത്തിൻ്റെ അധിപനും ആ പത്രം തുടങ്ങിയ ആളുമായതുകൊണ്ട് മൗലവിയെ നമുക്ക് പത്രം ഉടമ തന്നെ എന്ന് വിളിക്കാം. ഒരു ജനതയെ അവരുടെ ശത്രു വിഭാഗങ്ങളുടെ മുന്നിലേക്ക് കയ്യേറാനായിട്ട് പറഞ്ഞുവിടാൻ വേണ്ട താത്വിക പാഠങ്ങൾ ഈ പത്രത്തിൻ്റെ പംക്തികളിലൂടെ പുറത്തുവിടുന്ന ഒരു പത്രാധിപരെ ഒരു വിരൽ ചൂണ്ടി പോലും തടയാൻ നമ്മുടെ ഈ പണ്ഡിതന് കഴിഞ്ഞില്ല. ഇതെൻ്റെ ആരോപണമല്ല, വസ്തുതകളാണ്.